പറയണേ.
എന്തെങ്കിലും ഉണ്ടോ? എൻ എം എക്സ് ഇത് എന്തെങ്കിലും
ഇല്ല, ഇനിയിപ്പോ ഷോർട്ട് നെയിം പറഞ്ഞാ മതി.
എന്തായാലും എന്ന് നിലയായിരിക്കും.
ഉം.
ഈ എം കൂടെ ഉള്ളതുകൊണ്ട് ഇനി മുകേഷ് എന്ന് വിചാരിക്കുന്നത് ഇപ്പൊ എക്സോ അതുകൊണ്ട് ഭാഗ്യം.
ടി വി കെ പോലെ ആവോ?
ആ, അറിയില്ല. അത് ഞാനിപ്പോ വന്നപ്പോഴാണ് ഇന്ന്
എന്തായാലും പുള്ളിയില്ല, പുള്ളി ഇന്നാണ് അറിയുന്നത്.
ഇന്നാണ് ഞാൻ അറിയുന്നത് ഒരു സംഭവം.
എന്തായാലും നിള എന്ന ബോൾഡ് മോഡലായ എനിക്ക് വേറെ ഒരു ബിസിനസ് ആപ്റ്റല്ലാന്നാ തോന്നുന്നത്. അപ്പോൾ എയ്റ്റീൻ പ്ലസ് സോഫ്റ്റ് പോൺ വീഡിയോസ് ഇറക്കാം, സീരീസുകൾ ഇറക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അതിപ്പോ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വിജയിപ്പിക്കല് നിങ്ങളുടെ കൂടെ സപ്പോർട്ടും ഉണ്ട്. ഇല്ല, നമ്മൾ തന്നെ പ്രൊഡക്ഷനും പ്രൊഡക്ഷനും നമ്മൾ തന്നെ. മീൻസ് സ്ക്രിപ്റ്റ് കേട്ട് നോക്കും. പുറത്തുനിന്ന് ഒരാൾ വന്ന് ആ ഓക്കെ ആണെങ്കിൽ കൊടുക്കും.
എന്നെ ഫോൺ വിളി
നല്ലതാണെങ്കിൽ ഉം, പല ഡയറക്ടേഴ്സിന്റെ വിഷ്വല് പല രീതിയിലുള്ളതാണ്. നല്ലതാണെങ്കിൽ ആ അതെ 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 തീർച്ചയായിട്ടും. ഉം.
ഇതിന്
നല്ലതാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ വിട്ടുകളയും. ഉം.
ഇതിന് ശേഷം എന്തോ ഒരു ബിഗ് കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
അത് ഇന്ന് പ- ഇന്നാണ് എന്നോട് പറയുന്നത്, ചേട്ടാ ഞാൻ ഒരു വലിയ സിനിമ ചെയ്യുന്നുണ്ട്, സിനിമയിലേക്ക് മാറുകയാണെന്ന് പറഞ്ഞു. ഉം. എന്തൊക്കെയോ ഡിസ്കഷനൊക്കെ ആയി തോന്നുന്നു.
അതൊരു ഒരു സൈഡിൽ നടക്കുന്നു.
ഉടനെ അനൗൺസ് ചെയ്യാം.
ഒരുപാട് പുതുമുഖങ്ങൾക്കായിരിക്കും അവസരം ഇപ്പൊ അതിൽ കൂടുതൽ.
നല്ല അഭിനേതാവ് ആരാ അവർക്ക് കൊടുക്കും. നല്ല അഭിനേതാവ് ആരാ അവർക്ക് കൊടുക്കും. അത് പുതുമുഖങ്ങളിൽ ഒരുപാട് പേരില്ലേ?
നല്ലൊരു ടാലന്റ് ആയ.
അതെ അതെ, ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്, കൊടുക്കും. പിന്നെ എന്താ ചോദിക്കാം?
പിന്നെ ഈ ഇടയ്ക്കായിട്ടായി കേന്ദ്ര സർക്കാരാണെന്ന് തോന്നുന്നു ചില ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഒക്കെ ബാൻ ചെയ്യുന്നു എന്നൊക്കെ അങ്ങനെ ഒരു ന്യൂസ് അറിഞ്ഞായിരുന്നു.
ആ അതെ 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 അതെ.
അതിനെ കുറിച്ച്
അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ സെൻസർ ചെയ്ത് കോപ്പിറൈറ്റ് എടുക്കുന്നതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റിലീസ് ചെയ്യുന്നത്. പിന്നെ ന്യൂഡിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്തില്ല. ആ അല്ല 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 അല്ല.
ഉദ്ദേശിക്കുന്നത് ന്യൂഡ് പോൺ വീഡിയോസ് അല്ല, ഇല്ല, സോഫ്റ്റ് പോൺ കാറ്റഗറി പെടുന്ന ഇത് എല്ലാ മലയാള സിനിമയും ഏഹ്, പിന്നെ ഒക്കെ വരുന്ന കാര്യങ്ങളൊക്കെ.
അതെ, സോഫ്റ്റ് ഫോൺ വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ആ അത് തന്നെ. പിന്നെ ഞാൻ ഇറക്കുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
നമുക്കിതൊരു നമുക്ക് ഈ ഒരു വീഡിയോ പോപ്കോൺ കഴിച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കാണാം.
ആ തീർച്ചയായിട്ടും കാണാം,
ഇത്.
തീർച്ചയായിട്ടും കാണാം.
ഏ, എനിക്കൊന്ന് ഒരു മലയാള സിനിമയിലെ ഒന്ന് രണ്ട് പ്രമുഖ നടന്മാരെ അവിടെ വിസിറ്റ്, ആരാന്ന് ഞാൻ പറയുന്നില്ല, ഏഹ്, അവിടെ വിസിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഫോട്ടോ കണ്ടു, സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ?
പിന്നെ ഉം ഉം. ആ അവര് അവര് അവരൊക്കെ കണ്ടിട്ടുണ്ട്, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
കണ്ടു കണ്ടു, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണോ എന്നുള്ളതാ ചോദിച്ചത്.
അതെ അതെ. പിന്നെ അലൻസിയർ സാർ അഭിനയിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു എൻ്റെ അകത്ത് ഒരു പുള്ളി നല്ല ക്യാരക്ടർ നോക്കി ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് അല്ലേ?
ആ ശരി. ഉം.
ക്യാരക്ടർ.
അത് ഇത്രയേ ഉള്ളൂ. NILA NAMBIAR ഡയറക്ഷൻ ചെയ്യുന്നു, എയ്റ്റീൻ പ്ലസ് മൂവി എന്നൊക്കെ പറയുമ്പോൾ പലതും പ്രതീക്ഷിക്കും. അതൊന്നും അതല്ല നമ്മൾ ഇട്ടിട്ടുള്ള വിഷ്വല്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുള്ള ഉപരി സിനിമാറ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോന്ന് എത്ര മിനിറ്റ് ദൈർഘ്യം വീതമുണ്ട്? ഡ്യൂറേഷൻ ഡ്യൂറേഷൻ
ആ ആ ഡ്യൂറേഷൻ ഉണ്ട് twenty two twenty three twenty two twenty three. പിന്നെ ആഡ് വരും.
ഈ അലൻസിയറായിട്ട് ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ.
ആ
അപ്പൊ ഇത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ വിമർശനങ്ങളൊക്കെ മാറുമോ നന്നായിട്ട്? അതായത് ഒരു ഉറപ്പായിട്ടും.
മാറും മാറും, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും മാറും. പുള്ളി തന്നെ അത് കണ്ടിട്ട് പറഞ്ഞു ഞാൻ.